വളരെയധികം വേദനാജനകവും ദുഃഖകരവുമായ ഒരു വിയോഗ വാർത്തയാണ് ഇപ്പോൾ നമ്മളെ തേടി എത്തിയിരിക്കുന്നത്. തന്റെ വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വെളിച്ചം പകർന്നു നൽകിയ പ്രിയപ്പെട്ട അധ്യാപിക ഭാഗ്യലക്ഷ്മി നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നു. അപ്രതീക്ഷിതമായ ഈ ദുരന്തത്തിൽ വിദ്യാർത്ഥി സമൂഹവും നാടും കണ്ണീരിലാണ്. തമിഴ്നാട് മധുര സ്വദേശിയായ ഭാഗ്യലക്ഷ്മി പന്തളം തോങ്ങല്ലൂർ തയ്യിൽ വീട്ടിൽ അയ്യപ്പന്റെ ഭാര്യയായിരുന്നു. നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു അവർക്ക്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഒരു നിർഭാഗ്യകരമായ സംഭവമാണ് ഈ ദുരന്തത്തിന് കാരണമായത്. കഴിഞ്ഞ മാസം പന്ത്രണ്ടിന് തോങ്ങലൂരിലെ വീട്ടിലെ വിളക്ക് കൊളുത്തുന്നതിനിടെ സാരിയിൽ തീ പടർന്ന് ഭാഗ്യലക്ഷ്മിക്ക് ഗുരുതരമായി പൊള്ളലേൽക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് ഉടൻ തന്നെ അവരെ പന്തളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് കൂടുതൽ മെച്ചപ്പെട്ട ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയെങ്കിലും ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ച പുലർച്ചെയോടെ അവർ മരണപ്പെട്ടു. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായി പന്തളം അമൃത സ്കൂളിലെ കമ്പ്യൂട്ടർ സയൻസ് അധ്യാപികയായിരുന്നു ഭാഗ്യലക്ഷ്മി. വിദ്യാർത്ഥികൾക്കും സഹപ്രവർത്തകർക്കും ഒരേപോലെ പ്രിയങ്കരിയായിരുന്നു ആ വ്യക്തിത്വം. അവരുടെ അകാല വിയോഗം സ്കൂൾ സമൂഹത്തിനും കുടുംബത്തിനും തീരാ നഷ്ടമാണ്. കഠിനമായ വേദന താങ്ങാനാവാതെ വിടവാങ്ങിയ പ്രിയ അധ്യാപികയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.